ും നിങ്ങൾക്ക് സ്വർഗം കിട്ടണം സ്വർഗത്തിലേക്ക് എത്തണമെന്ന ആഗ്രഹമുണ്ട് വേണ്ടി നിങ്ങൾ പണിയെടുക്കുന്നില്ല സ്വർഗത്തിലേക്ക് എത്താനുള്ള പണിയെടുക്കണം പുൽ തുും ഇന്നും നിങ്ങൾ മരണ നരകത്ത് പേടിയാണെന്ന് പറയുന്നു ഫലം പക്ഷെ അതിൽ നിന്ന് ഓടി രക്ഷപ്പെടുന്നില്ല അതിലേക്ക് എത്തുന്ന ഒരു കാര്യമാണെന്ന് പറഞ്ഞാൽ അതിൽ നിന്ന് വിട്ടുനിൽക്കാൻ പറ്റുന്നില്ല ആ വഴി സ്വീകരിച്ചാൽ ആ കാര്യം ചെയ്താൽ അത് പറഞ്ഞാൽ അങ്ങനെ സമ്പാദിച്ചാൽ നരകത്തിലേക്കണെത്തുക എന്ന് പറയുമ്പോൾ പേടിച്ചതിൽ നിന്ന് വിട്ടു നിൽക്കുന്നില്ല അതാണ് കാര്യം ഇത്രയോ കാര്യങ്ങൾ അങ്ങനെയാണ് മരണം സത്യമാണെന്ന് നിങ്ങൾ പറയുന്നു പക്ഷെ അതിനു വേണ്ടി നിങ്ങൾ തയ്യാറെടുക്കുന്നില്ല നമുക്ക് ഇന്ന് എത്രയോ ആളുകൾ മരിച്ചു എത്രയോ ആളുകൾ ഇന്ന് മരിച്ചിട്ടുണ്ട് ഒന്നൊന്നര ലക്ഷം ആളുകൾ ദിവസവും മരിക്കുന്നുണ്ടാണ് ഒരു ആവറേജ് കണക്ക് ലോകത്ത് ലോകത്ത് ഒരു ലക്ഷത്തിൽ കൂടുതൽ ആളുകൾ ഡെയിലി മരിക്കുന്നുണ്ട് ഡെയിലി ഇന്നലെ ഒരു ലക്ഷം ചുരുങ്ങിയത് ഒരു ഒന്നര ലക്ഷം ചിലദേശം കൂടുതലുണ്ടാകും ഒരു ആവറേജ് നമ്മുടെ കൂടെയുള്ള എത്രയോ സഹോദരങ്ങൾ നമുക്ക് പരിചയമുള്ള ആളുകളൊക്കെ മരിച്ചുപോയി പക്ഷേ മരിക്കുമെന്നുള്ള എനിക്കും നിങ്ങൾക്കൊക്കെ അറിയാം മരണം മരിക്കൂലെന്നാരെങ്കിലും പറയുന്നുണ്ടോ തമാശക്ക് പോലും ആരും പറയില്ല ദീനെ തമാശയാക്കുന്ന ആളുകൾ പോലും എന്ന് പറയില്ല പക്ഷെ ഞാൻ നിങ്ങളൊക്കെ ശ്രദ്ധിക്കേണ്ടത് അതിനുവേണ്ടി നമ്മൾ എത്രത്തോളം തയ്യാറെടുക്കുന്നു എന്നുള്ളതാണ് യു ബിന്നാസ് ഇതാണ് നമ്മളെ മറ്റൊരു പണി മറ്റുള്ളവരുടെ കുറവുകൾ ഇങ്ങനെ ചിന്തിച്ച് അതിലാണ് നമ്മൾ വ്യാപൃതരായിട്ടുള്ളത് വനസീതും നിങ്ങളുടെ ന്യൂനതകൾ നിങ്ങൾ മറന്നിരിക്കുന്നു എന്താണ് നമ്മൾക്ക് എന്തൊക്കെ കുറവുകളുണ്ട് അത് നമ്മൾക്കാണ് ഏറ്റവും കൂടുതൽ അറിയാം മറ്റുള്ളവരുടെ കുറവുകളെ കുറിച്ചാണ് പലപ്പോഴും നമ്മൾ കൂടുതൽ ചിന്തിക്കുന്നത് ഒരാൾ മറ്റുള്ളവരുടെ അവൻ്റെ മറ്റുള്ളവരുത്തിൻ്റെ കണ്ണില് ചെറിയ കരട് അവൻ കാണും പക്ഷെ അവൻ്റെ കണ്ണിലുള്ള അവന്റെ കണ്ണിലുള്ള വലിയ മരത്തടി അവൻ കാണൂല കണ്ണിലുള്ള ചെറിയ കരട് അവൻ കാണും പറഞ്ഞാൽ തന്റെ സഹോദരന്റെ ചെറിയ മൈനൂട്ടായിട്ടുള്ള പ്രശ്നങ്ങൾ വരെ അവന് കണ്ടെത്തും അവന്റെ കണ്ണിൽ വലിയ മരത്തടി ഉണ്ട് എന്ന് പറഞ്ഞാൽ വലിയ വലിയ ഗുരുതരമായ കുറവുകൾ അവൻ്റെ അടുത്തുണ്ട് അത് അവൻ മറക്കും